ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ പെട്ടെന്ന് മുടിക്ക് നീളം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി പാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ എങ്ങും പോണ്ട, അടുക്കളയിൽ തന്നെയുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുക്കുക, അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവ എടുക്കുക. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഉലുവ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം കഞ്ഞിവെള്ളത്തിൽ നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാൻ. ഈ കഞ്ഞിവെള്ളം ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് അത്രയും ഗുണം ചെയ്യുന്ന രണ്ട് ഘടകങ്ങളാണ്. പ്രത്യേകിച്ചും മുടി പെട്ടെന്ന് നീളം വെക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണിത്. അപ്പം ഞാൻ തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളവും ഉലുവയും കൂടി അത്യാവശ്യം സോക്കായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല തിക്ക് പരുവത്തിലാണ് അതെനിക്ക് കിട്ടിയേക്കുന്നത്. കാരണം ഞാൻ എടുത്ത ഉലുവ കുറച്ച് 4 ടേബിൾ സ്പൂൺ എടുത്ത് അത്യാവശ്യം തിക്കാവാൻ വേണ്ടിയിട്ടുള്ള ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അത്രയും തിക്കാവുന്നത് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങളൊരു 2 ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. എനിക്ക് കുറച്ചുകൂടി തിക്ക് പാക്കുകൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എടുത്ത കഞ്ഞിവെള്ളവും ഉലുവയും കുതിർത്തി വെച്ചത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം കഞ്ഞിവെള്ളവും ഉലുവയും നന്നായിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യം നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം, എങ്കിൽ മാത്രമേ അത് അരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊരു നല്ല കോട്ടൺ, വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിലേക്കിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. പാക്ക് കുറച്ചുകൂടെ ലൂസാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അരിപ്പയൊക്കെ വെച്ചിട്ട് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും തിക്കായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടൊരു തുണി യൂസ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതും ഒന്നുമല്ല. അപ്പോൾ നമുക്ക് അത്രയും അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ അത്രയും വിശ്വസിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ 2 സ്പൂൺ തൈരെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കഞ്ഞിവെള്ളവും ഉലുവയും എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക്, അതുപോലെ താരൻ മാറാൻ, അതുപോലെ എല്ലാത്തിനും ഒരുപാട് മുടിയിലായാലും അതുപോലെ തന്നെ മുഖത്ത് സ്കിന്നിലായാലും നമുക്കതുപോലെ അത്രയും ബെനിഫിറ്റ് തരുന്ന 2 സംഭവങ്ങളാണ്. പക്ഷേ മുടിയിൽ തേക്കുമ്പോൾ ഡ്രൈ ഹെയർ ആയിട്ടുള്ളവർക്ക് ഒന്നും കൂടി മുടി ഒന്ന് ഡ്രൈ ആവും, മാനേജ് ചെയ്യാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്ന പോലെ തോന്നും. പക്ഷെ നന്നായിട്ട് മുടി വളർന്നൊക്കെ വരുമെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പാക്കിൻ്റെ അകത്ത് ഒരു 2 സ്പൂണ് തൈര് ആഡ് ചെയ്തേക്കുന്നത്. തൈര് എന്ന് പറയുന്നത് നമ്മുടെ മുടിയിലെ ആ ഡ്രൈനെസ് മാറ്റാൻ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് തൈര്. ഞാനത് എന്ത് പാക്കുകൾ യൂസ് ചെയ്യുമ്പോഴും എനിക്ക് മുടി ഡ്രൈ ആവും. ഓൾറെഡി എൻ്റെ മുടി ഡ്രൈ ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള പാക്കുകളിലെല്ലാം ഞാൻ യൂസ് ചെയ്യുന്ന ഒന്നാണ് തൈര്. നമുക്ക് ആ ഒരു ഡ്രൈനെസ് എപ്പോഴും ഹെന്നയിലായാലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാക്കുകൾ, മുരിങ്ങയില വെച്ചിട്ടുള്ള പാക്കുകളിലൊക്കെ തൈരും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കട്ടി മുടിയുടെ ഒരു കുറച്ചുകൂടെ ഒരു ഡ്രൈ ആവുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് ഓയിലി ഹെയർ ആയാൽ പോലും തലയോട്ടിയിൽ അത്യാവശ്യം ഒന്ന് ഹെയർ ഓയിൽ ചെയ്യുക. ഡ്രൈ ഹെയർ ആണെങ്കിൽ പ്രത്യേകിച്ച് പറയാനില്ല, നന്നായിട്ടൊന്ന് ഹെയർ ഓയിൽ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന പാക്ക് മുടി കുറച്ചുകൂടെ ഡ്രൈ ആക്കുക. അതിനുപരി നമ്മുടെ മുടിയിലുള്ള എണ്ണമയം കൂടി അത് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമായി പോവും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഹെയർ ഓയിൽ ചെയ്യുക. ഹെയർ ഓയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ നന്നായിട്ട് മുടി കൊഴിയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് ചിലർക്ക് നെറ്റി ഭാഗത്തായിരിക്കും, ചിലർക്ക് മുടിയുടെ തലയോട്ടിയുടെ പുറ ഭാഗത്തായിരിക്കും, ചിലർക്ക് ഉച്ചി ഭാഗത്തായിരിക്കും. അപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഹെയർ ഓയിൽ കുറച്ച് അധികത്തിൽ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കൂടുതലുള്ളവരാണെങ്കിൽ ഒരിക്കലും ഓവറായിട്ട് തല മസാജ് ചെയ്യാൻ പോകരുത്, മുടി കൂടുതലായിട്ട് പൊഴിയും. അപ്പോൾ ഒരു 5 സെക്കൻഡ് അല്ല 5 മിനിറ്റ് അത്രയൊക്കെ മാക്സിമം ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവരൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെയർ ഓയിൽ ചെയ്തിട്ട് മസാജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക. എൻ്റെ മുടി എന്ന് പറയുന്നത് എത്ര ഹെയർ ഓയിൽ ചെയ്താലും ഒരു ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് മുടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്തിട്ടുണ്ട് ഇതിനകം, എങ്കിലും കാണുമ്പോൾ അത്രയും ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ എന്നെ ഇതുപോലൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നന്നായിട്ട് ഓയിൽ ചെയ്യാൻ മറക്കരുത്, കാരണം കൂടുതൽ കൂടുതൽ ഡ്രൈ ആയിട്ട് പോവും. അപ്പോൾ ഇങ്ങനെ ഹെയർ ഓയിൽ ചെയ്തതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. ഓവറായിട്ട് തണുപ്പുള്ള സമയത്തൊന്നും ഇത്തരത്തിലുള്ള പാക്കുകൾ ചെയ്യാതിരിക്കുക. അതല്ല നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വെയിലുള്ള ഉച്ച സമയങ്ങളിൽ ഈ പാക്കുകൾ അപ്ലൈ ചെയ്യുക. കാരണം ഇതൊക്കെ നല്ല തണുപ്പാണ്. മൈഗ്രെയിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ തലനീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തലയിൽ എണ്ണ തേച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം പാക്ക് തേക്കുക. ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് മാക്സിമം ഒരു 10 മിനിറ്റ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റിനകത്ത് ജസ്റ്റ് ഒന്ന് തലയിൽ വെച്ച് മസാജ് ചെയ്തിട്ട് അന്നേരം കഴുകിക്കളയാം. കാരണം തോനെ നേരം വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഞാനത് അനുഭവസ്ഥയായതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയുന്നത്. അപ്പോൾ അല്ലാത്തവർ തലയിൽ പാക്ക് തേക്കാനായിട്ട് എണ്ണ ഒരു അരമണിക്കൂർ മുന്നേ തേച്ച് വെക്കുക. തേച്ച് വെച്ചതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ കൂട്ട് ഓവറായിട്ട് മുടി കൊഴിച്ചിലുള്ളവർ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അല്ലാത്തവർ മുടി ഇതുപോലൊന്ന് വലിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് നല്ലതാണ്. നല്ല മുടിക്ക് നല്ല ശക്തി കിട്ടാനും അതുപോലെ തന്നെ മുടി ഒന്ന് നന്നായിട്ടൊരു നന്നായിട്ട് വളർന്നു വരാനൊക്കെ അത് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ തലയിൽ എണ്ണ തേച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓവറായിട്ട് അങ്ങ് പൊട്ടിച്ച് കളയുന്ന രീതിയിലൊന്നും ചെയ്യല്ല, ജസ്റ്റ് ഒന്ന് മുറുക്കി പിടിച്ചു കൊടുക്കുക. തലയോട്ടിയിൽ വെച്ച് തന്നെ മുറുക്കി പിടിച്ചെടുക്കുക. തല നോവുന്ന രീതിയിലൊന്നും പിടിക്കാൻ പാടില്ല. അതിനുശേഷം ഇതുപോലെ മുടി കെട്ടി വെച്ച് കൊടുക്കുക. കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറിനകത്തേ ഇനി പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ.
അതുപോലെ തന്നെ അമിതമായിട്ട് താരൻ്റെ പ്രശ്നമുള്ളവരൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഇത്ര കട്ടിയിൽ പാക്കുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. കുറച്ചുകൂടെ കട്ടി കുറഞ്ഞ രീതിയിൽ പാക്കുകൾ യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഉലുവയുടെ അളവും അതുപോലെ കഞ്ഞിവെള്ളം, ഉലുവയുടെ അളവ് കുറച്ച് കൊടുക്കുക, കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ അത്രയും തിക്കാവാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് കഴുകിയെടുക്കാനുള്ള എളുപ്പമുണ്ട്. അത് മാത്രമല്ല താരൻ കൂടുതൽ കട്ടിയുള്ള പാക്കുകൾ താരനൊക്കെ ഉള്ളവർ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ തലയിൽ എണ്ണ തേച്ചതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ പാക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണോ എങ്ങനെ അപ്ലൈ ചെയ്യുന്നതാണോ കംഫർട്ടബിൾ അതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ബാക്ക് സൈഡിൽ നിന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ കുറച്ചുകൂടെ സ്പീഡായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ വെപ്രാളം പിടിച്ചൊന്നും ചെയ്തേക്കരുത്, കുറച്ച് പതുക്കെ വേണം ചെയ്യാൻ. ഞാൻ വീഡിയോ സ്പീഡാക്കി വെച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡിൽ കാണുന്നത്. ഞാൻ ഇത്ര സ്പീഡിലൊന്നും അല്ല ചെയ്തേക്കുന്നത്, വളരെ പതുക്കെ സാവധാനം ചെയ്യുക. തലമുടി നന്നായിട്ട് വകുന്നു മാറ്റി ഓരോ ഭാഗങ്ങളായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ള ഭാഗങ്ങൾ, അങ്ങനെ ഏരിയ ബേസ് ചെയ്തിട്ട് മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ താരനുള്ളവരാണെങ്കിൽ താരനുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഒരു നാച്ചുറൽ പാക്കാണ്. ഞാൻ എപ്പോഴും മിക്കവാറുള്ള വീഡിയോയിലെല്ലാം പറയുന്നതാണ്, നാച്ചുറൽ പാക്കുകളാണ്. നമ്മൾ കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന അത്ര ഒരു എഫക്റ്റ് പെട്ടെന്ന് ഉള്ളൊരു എഫക്റ്റ് കിട്ടത്തില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അപ്പം ആണ് നമുക്ക് കൂടുതൽ എഫക്റ്റായിട്ട് തോന്നുന്നത്. ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുമ്പം റിസൾട്ട് കിട്ടുമെങ്കിലും നിങ്ങൾ ഒരു പ്രതീക്ഷിക്കുന്ന അത്ര റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടത്തില്ല. പക്ഷേ റെഗുലറായിട്ട് അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് ഈ നാച്ചുറൽ പാക്കുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റ് ചിലവുകളും ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. തലയിൽ ഫുള്ള് അതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ തൈരും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് തലയിൽ മുടിയിലെല്ലാം അപ്ലൈ ചെയ്തു. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. മറ്റ് താളികളോ മറ്റൊന്നും ആവശ്യമില്ല. സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമാവുകയാണ്, ഉപകാരപ്രദമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.